എപ്പോഴും വാശി പിടിക്കുന്ന ആളാണോ നിങ്ങളുടെ കുട്ടി? എങ്കിൽ അതിൻ്റെ കാരണം ഒരുപക്ഷെ ഇതിൽ ചിലതാകാം. ഒന്നാമത്തേത് ക്ഷീണം, രണ്ടാമത്തേത് വിശപ്പ്, മൂന്നാമത്തേത് സ്വന്തമായിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട്, നാലാമത്തേത് ആശയവിനിമയം നടത്തുമ്പോൾ അത് കുട്ടി പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാകാതെ വരുമ്പോൾ, അഞ്ച് കുട്ടികൾക്കുണ്ടാകുന്ന സ്ട്രെസ്, ആറാമത്തേത് നമ്മളുടെ ശ്രദ്ധ നേടാൻ വേണ്ടി, ഏഴാമത്തേത് ഹൈപ്പർ ആക്ടിവിറ്റി. ഇത് ചില കുട്ടികളിൽ മാത്രം കണ്ടുവരുന്ന പ്രശ്നമാണ്. എപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും എന്തുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ കുട്ടി വാശി പിടിക്കുന്നത് എന്ന്. ഇതിൽ ചിലതാകാം, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖം കാരണവും കുട്ടിക്ക് വാശി കൂടാം. ഉദാഹരണത്തിന് പനി വരുമ്പോഴോ മൂക്കടപ്പോ ജലദോഷമോ ഒക്കെ വരുമ്പോഴും കുട്ടികളിൽ വാശി കൂടും. അപ്പോൾ നിങ്ങളുടെ കുട്ടി എപ്പോഴും വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അതിനോടുള്ള നമ്മുടെ സമീപനം എപ്പോഴും ശാന്തമായതും സൗഹൃദപരമായതും ആയിരിക്കണം. അതല്ലാതെ നമ്മളും വാശി പിടിച്ച് അവരെ പ്രകോപിപ്പിക്കരുത്.